നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. കൊല്ലവർഷം 1200 മിഥുനമാസം എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ജൂൺ 15-ാം തീയതി മുതൽ ജൂലൈ 16-ാം തീയതി വരെയാണ് മിഥുനമാസം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ മിഥുനമാസ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമാകുന്നു ഈ മിഥുനമാസം. ഗുണപരമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്നതായിരിക്കും. ഔദ്യോഗിക സംബന്ധമായി ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി വളരെ നല്ല ഒരു മാസമാകുന്നു മിഥുനമാസം. നിലവിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിന് ശമനവും ഉണ്ടാകുന്നതായിരിക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ കാണുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ മിഥുനമാസ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാർക്ക് കുടുംബാന്തരീക്ഷം വളരെയധികം ശോഭനീയമായിരിക്കും. സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. ആയതിനാൽ ബിസിനസ് വിപുലീകരിക്കുന്നതിനും പറ്റിയ സമയമാകുന്നു. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക. ആരോഗ്യപരമായി വളരെയധികം നല്ലൊരു മാസമാകുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. സാമ്പത്തികമായി നല്ല ഒരു മാസമാകുന്നു മിഥുനമാസം. വിവാഹാദി കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് മിഥുനമാസത്തിൽ വരുവാൻ പോകുന്നത്. പ്രണയസംബന്ധമായി ഈ മാസം അനുകൂലമാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ മിഥുനമാസഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുക.
തീരുമാനങ്ങൾ എടുക്കുമ്പോഴും കർമ്മങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട സമയമാകുന്നു ഈ മിഥുനമാസം. സാമ്പത്തികപരമായി പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ലഭിക്കുവാനിടയുണ്ട്. യാത്രകളിലൂടെ പല നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള നേട്ടമാകുന്നു. വിദേശത്തേക്ക് പോകുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. അതുമൂലം ധനവർദ്ധനവിനും കാരണമാകുന്നു. ആത്മവിശ്വാസത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതിനാൽ മനസ്സംതൃപ്തി ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ മിഥുനമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്കും അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് വരുവാൻ പോകുന്നത്. പല വിധത്തിലുള്ള കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി നന്നായി ഉയർച്ചയിൽ എത്തിച്ചേരുന്നതാണ്. ബിസിനസ്സുകാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. തീർച്ചയായും സാമ്പത്തിക ലാഭം നന്നായിട്ടുണ്ടാകുന്നതായിരിക്കും. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്ക് മിഥുനമാസം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ദാമ്പത്യ ജീവിതം വിജയകരവും സന്തോഷപ്രദവും സമാധാനത്തോടു കൂടിയതും ആയിരിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളും വിജയവും സിദ്ധിക്കുന്നതായിരിക്കും. പ്രണയസംബന്ധമായി വളരെ അനുകൂലമാകുന്നു. അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗവും കാണുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ മിഥുനമാസ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ധനസംബന്ധമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആത്മവിശ്വാസത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്യുന്നതിനാൽ അതിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും വന്നു ചേരുന്നതായിരിക്കും. എങ്കിലും ആരോഗ്യസംബന്ധമായി ചില അസുഖങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ മിഥുനമാസ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാർക്ക് ഈ മാസം ദാമ്പത്യത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഔദ്യോഗികപരമായും വളരെ അനുകൂലമായിട്ടുള്ള മാസമാകുന്നു. ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും ഔദ്യോഗിക സംബന്ധമായി. അമിതമായിട്ടുള്ള ചിലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ മിഥുനമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് അത്ര അനുകൂലമല്ല ഈ മിഥുനമാസം. ആയതിനാൽ പ്രത്യേകിച്ച് ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. സുഖമില്ലായ്മ വല്ലതും വരികയാണെങ്കിൽ അത് നിസ്സാരമായി കാണരുത്. പരമാവധി ബന്ധുക്കളുമായി സമയം ചെലവഴിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ സംബന്ധമായി പഠനകാര്യങ്ങൾക്ക് പോകുവാനുള്ള അവസരം വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ മിഥുനമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാർക്ക് അത്ര അനുകൂലമായിട്ടുള്ള മാസമല്ല മിഥുനമാസം. സാമ്പത്തികപരമായി പല ഇടപാടുകൾ നടത്തുമ്പോഴും വളരെയധികം സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. ആരോഗ്യ സംബന്ധമായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തു കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട മാസമാകുന്നു ഈ മിഥുനമാസം. പുതിയ തൊഴിൽ അവസരങ്ങൾ വരുന്നതായിരിക്കും. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ മിഥുനമാസ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസമാകുന്നു മിഥുനമാസം. മാനസികമായിട്ടുള്ള സമ്മർദ്ദം വരുവാൻ വളരെയധികം സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ അതിജീവിക്കുക. ഈ കൂറുകാർക്ക് ജീവിതത്തിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള മാസമാകുന്നു ഈ മിഥുനമാസം. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും നന്നായിട്ട് ആലോചിച്ച് വേണം എടുക്കുവാൻ. പുനർവിചിന്തനം ചെയ്യുന്നത് തീർച്ചയായും നന്നായിരിക്കും. വിവാഹകാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനമാകുന്നതായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ഈ മിഥുനമാസത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.